സത്യത്തിൽ ഞാനൊരു കവിയായിരുന്നില്ല, ഒരു കച്ചവടക്കാരനായിരുന്നു, വിജയിച്ച കച്ചവടക്കാരൻ. പിന്നീട് അത് പരാജയപ്പെടുമ്പോഴും ഞാനത് ആനന്ദിച്ചിരുന്നു, സന്തോഷിച്ചിരുന്നു എന്നായിരുന്നു സത്യം. പിന്നെ സംഭവിച്ച സങ്കടങ്ങൾ, അത് മറ്റൊരാൾ പറയാൻ പറ്റാത്ത കഠിനമായ വേദനകൾ. ആ കാലഘട്ടത്തിലാണ് ഞാൻ കവിതയിലേക്ക് ഇറങ്ങി ചെല്ലുകയോ അതോ കവിത എന്നിലേക്ക് കയറി വന്നതോ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പം എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ എഴുതുന്നത്. പക്ഷെ കച്ചവടക്കാരനായി ജീവിച്ചതിനേക്കാൾ കൂടുതൽ ഞാനിപ്പോൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് എഴുതാൻ തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി എഴുതിയ കവിതകളാണതെല്ലാം. അന്ന് ഈ കവിതകൾ ആരെങ്കിലും വായിക്കണമെന്നോ അഭിപ്രായം പറയണമെന്നോ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ അന്ന് മനസ്സമാധാനത്തിന് വേണ്ടി എഴുതിയ ഒരു കവിത മിഠായിക്കടയിലെ ജോലിക്കാരി, ഞാൻ ഇപ്പോൾ പറയാം. മിഠായിക്കടയിലെ ജോലിക്കാരി. കുട്ടികൾക്കെപ്പോഴും ചോക്ലേറ്റ് കൊടുക്കുന്ന വലിയ മുഖമുള്ള എൻ്റെ പ്രണയിനി ശാരദയുടെ പല്ലുകൾക്ക് അതേ നിറവും ചുണ്ടുകൾക്ക് അതേ ചവർപ്പുമാണ്. അവളുടെ പിതാവിൻ്റെ മരണശേഷം മിഠായിത്തെരുവിലെ ഒരു ഇടത്തരം മുറിയിലാണ് അവൾ താമസിക്കുന്നത്. മഞ്ഞുകാലമായാൽ അവൾക്ക് പനിയും ചുമയും വരുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് മരുന്നും പുതപ്പും രഹസ്യമായി ഒരു കുപ്പി വീഞ്ഞും വാങ്ങി അവളെ കാണാൻ ഗാന്ധി റോട്ടിലൂടെ അതിവേഗം പാഞ്ഞു പോകുമ്പോൾ അപായം എന്നെഴുതി വെച്ച ഒരു ബോർഡിനരികിൽ നിന്നും ഒരാൾ കൈകാട്ടുന്നു. പുറത്ത് മഴയായതിനാൽ ഞാൻ കാറു നിർത്തി. കാറിനുള്ളിൽ ഷഗബാസമൻ്റെ ഗസൽ പാടുകയായിരുന്നു. ഞാൻ ശബ്ദം കുറച്ചു. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന്. അയാൾ ഒന്നും മിണ്ടിയില്ല. വീണ്ടും ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന്. അയാൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ മരിച്ചിട്ട് 2 വർഷമായെന്ന്. ഞാൻ അയാളെ സൂക്ഷിച്ചു നോക്കുമ്പോൾ കണ്ണാടിയിൽ മഞ്ഞ് വീഴുന്നത് പോലെ അയാൾ അവ്യക്തമാകുന്നു. ഇപ്പോൾ അയാൾ ഇരുന്ന സീറ്റിൽ ഒരു പാക്കറ്റ് ചോക്ലേറ്റ് ഇരിക്കുന്നു. ഭയന്നുപോയി ഞാൻ അതിവേഗം വണ്ടി ഓടിപ്പിച്ച് ശാരദ മുന്നിലെത്തുമ്പോൾ ശാരദ വീഞ്ഞും പുതപ്പും ചോക്ലേറ്റും വാങ്ങി അലമാര തുറക്കുമ്പോഴാണ് ഞാനത് കണ്ടത്. എൻ്റെ മുഖച്ഛായുള്ളൊരു ചിത്രം അതിനകത്തിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ശാരദെ, ഇതാരാണെന്ന്. അവൾ പറഞ്ഞു, മിഠായി തെരുവിൽ നടന്ന കലാപങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ എൻ്റെ പ്രിയപ്പെട്ട അബ്ബാസ്. പോലീസ് വെടിവെച്ച് കൊല്ലുമെന്ന് ഉറപ്പായിട്ടും അവർക്കെതിരെ മുദ്രാവാക്യം വിളിച്ച പ്രിയപ്പെട്ട സഖാവ് എൻ്റെ അബ്ബാസ്. അവൾ കരഞ്ഞുകൊണ്ട് എൻ്റെ മാറിലേക്ക് ചായുന്നു. ഞാൻ അവളോട് പറഞ്ഞില്ല, അവളുടെ കയ്യിലിരിക്കുന്ന ചോക്ലേറ്റ് സഖാവ് അബ്ബാസ് തന്നതാണെന്ന്.